മുംബൈ നായകൻ hardik pandyaക്ക് ഇതത്ര നല്ല കാലമല്ല. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത മുതൽ ആരംഭിച്ച കഷ്ടകാലം ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിന്റെ പരാജയത്തിന് ശേഷം മൂർധന്യാവസ്ഥയിലാണ്. രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ പ്രതിഷ്ഠിച്ച ശേഷം ലക്ഷക്കണക്കിന് ആരാധകരാണ് മുംബൈയുടെ സോഷ്യൽ മീഡിയ പേജുകൾ അൺഫോളോ ചെയ്തു പോയത്. ഗുജറാത്തിനെതിരായ മത്സരത്തിനിടെ നിരവധി തവണയാണ് ആരാധകർ ഹാർദിക്കിനെ കൂവിയാർത്തത്. മത്സരത്തിനിടെ മൈതാനത്ത് ഒരു പട്ടിയിറങ്ങി കളി തടസ്സപ്പെട്ടപ്പോൾ പട്ടിയെ ചൂണ്ടി ഹാർദിക് ഹാർദിക് എന്ന അധിക്ഷേപ ചാന്റുകൾ ഉയർത്തുന്നത് വരെയെത്തി കാര്യങ്ങൾ. മത്സരത്തിൽ രോഹിത് ശർമ്മയെ ബൗണ്ടറി ലൈനിലേക്ക് ഫീൽഡ് ചെയ്യാൻ പറഞ്ഞു വിട്ടതും ആദ്യ ഓവർ പാണ്ഡ്യ എറിയാൻ തീരുമാനിച്ചതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. മത്സരശേഷം പാണ്ഡ്യക്കെതിരെ മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ ഉയർത്തിയ വിമർശനങ്ങളെല്ലാം ഒരൽപ്പം രൂക്ഷമായിരുന്നു. റാഷിദ് ഖാനെ നേരിടാൻ ഭയന്നതുകൊണ്ടാണ് ടിം ഡേവിഡിനെ ഹാർദിക് അവസാന ഓവറുകളിലേക്ക് ബലിയാടാക്കിയത് എന്നാണ് പത്താൻ പറയുന്നത്. hardik pandya വലിയ രണ്ട് പിഴവുകളാണ് ഈ മത്സരത്തിൽ ചെയ്തത്. ഒന്ന്, പവർ പ്ലേയിൽ 2 ഓവറുകൾ എറിയാൻ തീരുമാനിച്ചു എന്നതാണ്. ടീമിലെ ഏറ്റവും മികച്ച ബൗളറായ ബുംറയെ വൈകിയാണ് അദ്ദേഹം പന്തെറിയാൻ കൊണ്ടുവന്നത്. രണ്ടാമതായി ടിം ഡേവിഡിനെ നേരത്തെ ഇറക്കിയ തീരുമാനമാണ്. റാഷിദ് ഖാന് ഒരു ഓവർ ബാക്കി നിൽക്കെയാണ് പാണ്ഡ്യ ഡേവിഡിനെ ക്രീസിലേക്ക് അയച്ചത്. ഏറെക്കാലമായി cricket കളിക്കാത്തതുകൊണ്ട് റാഷിദ് ഖാനെ പോലൊരു ബോളറെ നേരിടാൻ പാണ്ഡ്യ ആഗ്രഹിച്ചു കാണില്ല. എനിക്കൊരിക്കലും ഈ തീരുമാനത്തോട് യോജിക്കാനാവില്ല. സമ്മർദ്ദഘട്ടത്തിൽ ഏറെ പരിചയസമ്പന്നനായൊരു ഇന്ത്യൻ ബാറ്റ്സ്മാൻ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരിക്കെ ഒരു വിദേശ താരത്തെ ക്രീസിലേക്ക് അയക്കുന്നത് എങ്ങനെയാണെന്ന് പത്താൻ ചോദിച്ചു. ഹാർദിക് ആദ്യ ഓവർ ചെയ്യാനെത്തിയതും ബുംറ എവിടെയെന്ന് പത്താൻ എക്സിൽ കുറിച്ചിരുന്നു. മത്സരശേഷം മുൻ മുംബൈ നായകൻ rohit sharma ഏറെ അസ്വസ്ഥനായിരുന്നു. ഗുജറാത്ത് താരങ്ങളോട് സംസാരിച്ചു നിൽക്കുന്നതിനിടെ രോഹിത്തിനടുത്തെത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത പാണ്ഡ്യയോട് തിരിഞ്ഞു നിന്ന് മത്സരത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്ന രോഹിത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഗുജറാത്ത് താരങ്ങളും ആകാശ് അംബാനിയുമൊക്കെ നോക്കി നിൽക്കെയാണ് രോഹിത് അസ്വസ്ഥനായി പാണ്ഡ്യയോട് സംസാരിച്ചത്.